Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് പറഞ്ഞാൽ ഫാമിലിയായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ദമ്പതികൾക്കിടയിൽ ഉണ്ടാവുന്ന ഇഷ്യൂസൊക്കെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദമ്പതികൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ Lifestylediary എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ട് അടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഇനാബിൾ ചെയ്ത് കൊടുത്താൽ നമ്മൾ ഇടുന്ന എല്ലാ വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കുന്നതും ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കുന്നതും ഒക്കെ വളരെ ചെറിയ ആളുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ദാമ്പത്യ ലൈഫ് പലരെയും എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഫോർട്ടി പെർസെൻറ്റേജും ഫ്ലോപ്പ് തന്നെയാണ്. അതിന് കാരണങ്ങൾ ചില ചിലർക്ക് സാഹചര്യങ്ങളായിരിക്കാം, എങ്കിൽ തന്നെ ചില ആളുകൾക്കിടയിലെങ്കിലും നിസ്സാര കാര്യങ്ങൾ മാത്രം മതിയാവും ഡിവോഴ്സിൽ പോലും എത്തപ്പെടാൻ. അപ്പം ആളുകൾ പരസ്പരം, പ്രത്യേകിച്ച് അറേഞ്ച് മാരേജ് ഒക്കെ ചെയ്യുന്ന ദമ്പതികൾക്കിടയിൽ അവർ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമ ശ്രമിക്കുന്നില്ല എന്ന് തന്നെ പറയാം. പല ആളുകളും ചെറിയ ചെറിയ കാരണങ്ങൾ, ഭാര്യയുടെ ഭാഗത്തു നിന്നും ചെറിയ ചെറിയ കുറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വളരെ വലുതാക്കി എടുക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെയധികം കലഹങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നു. നേരെ തിരിച്ചും അതുപോലെ തന്നെയാണ്. ചെറിയ പ്രശ്നങ്ങൾ, നമുക്ക് പറഞ്ഞ് പോലും തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ പോലും പല ആളുകളും ഇന്ന് വലുതാക്കിയിട്ട് അതൊരു വലിയ ഇഷ്യൂവിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരമുള്ള ആ ഒരു തെറ്റിദ്ധാരണ, അതുപോലെ തന്നെ പരസ്പരമുള്ള കരുതലുകൾ കുറയുന്നു, സ്നേഹക്കുറവ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ വളർന്നു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിലൊരു നെഗറ്റീവായിട്ട് വിചാരിക്കുകയോ അല്ലെങ്കിൽ അതൊരു നാണക്കേടാണ്, മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ സഹായകരവുമായിരിക്കും. അപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ദമ്പതികൾക്ക് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ കൗൺസിലിങ്ങിന് പോകാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു കൗൺസിലറെ അടുത്ത് തന്നെ ചോദിച്ച് പരിഹരിച്ച് അതിന് വേണ്ടുന്ന പരിഹാരം കണ്ടെത്തി ലൈഫ് മുന്നോട്ട് സെറ്റിൽഡ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക്, അതായത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൺസൾട്ടിങ് ചാർജ് നിസ്സാരമായിട്ടുള്ള തുക മാത്രമേ ഉള്ളൂ. കൺസൾട്ടിങ് ചാർജ് മാത്രം കൊടുത്തിരുന്നാൽ മതി. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കൗൺസിലിംഗ് കൊണ്ട് തീരാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു കൗൺസിലിങ്ങിലൂടെ നമ്മുടെ ദാമ്പത്യ ലൈഫിനെ അതായത് മുറിച്ച് കളയാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പല ആളുകൾക്കിടയിലും വിശ്വാസക്കുറവാണ് ഇന്ന് ദാമ്പത്യ ലൈഫ് ബ്രേക്ക് ആവാൻ പോലും കാരണമാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശ്വാസമില്ലായ്മ, പരസ്പരം വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ പരസ്പരം അറിഞ്ഞ് കണ്ട് പെരുമാറാൻ പറ്റാത്തത് എന്നൊക്കെയുള്ളത് ഒരുപക്ഷെ നമ്മളിൽ തന്നെ ഒതുക്കിയാൽ നമുക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പം ഭർത്താവിന് കുറച്ചുകൂടി ഈഗോ ഉണ്ടാവും, ചിലപ്പം ഭാര്യയ്ക്കായിരിക്കും അവിടെ ഈഗോ, അല്ലെങ്കിൽ രണ്ടുപേർക്കൂടെ ഈ ഒരു ഈഗോ ഇഷ്യൂസ് നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ലൈഫ് തീർച്ചയായിട്ടും അത് ബ്രേക്ക് ആവുകയുള്ളൂ, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കത്തേ ഉള്ളൂ. അപ്പം ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യം കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് യൂസ്ഫുൾ മാത്രമേ ഉണ്ടാവൂ. അത് ആവശ്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഇല്ല എന്നുള്ള ആളുകളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും അവർക്കിത് പ്രയോജനം ചെയ്യും എന്നുള്ളത് കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഉപകാരം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. അപ്പോൾ അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.